ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോണിയുടെയും ആൽബിയുടെയും വിവാഹം നല്ല ഭംഗിയായി തന്നെ കഴിയുന്നുണ്ട്. ആർക്കും ആ വിവാഹം തടുക്കാനാകുന്നില്ല. ഇതേ സമയത്താണെങ്കിൽ വിക്രവും പ്രകാശനും അമ്മൂമ്മയും രജിസ്റ്റർ ഓഫീസിലേക്ക് ആൽബിയുടെ വിവാഹം കാണാൻ വേണ്ടി വരികയാണ്. വധു സോണിയാണെന്ന് അറിഞ്ഞിട്ടല്ല അവരെത്തുന്നത്. അവിടെ എത്തുമ്പോഴായിരിക്കും സോണിയെ കണ്ട് ആകെ അന്തം വിടുന്നത്. അവർ വല്ലാത്തൊരു നിരാശയോടുകൂടി വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് വീട്ടിലേക്ക് തിരികെ പോകുന്നതും. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ശരണ്യ സോണിയെയും അതുപോലെ തന്നെ ആൽബിയെയും എല്ലാവരെയും വിരുന്നിന് ക്ഷണിക്കുന്നുണ്ട് ശരണ്യയുടെ വീട്ടിലേക്കായിട്ട്. ഇതൊന്നും നമ്മുടെ വിക്രവും പ്രകാശൻ അറിയുന്നില്ല. അപ്പോൾ നമ്മുടെ ശരണ്യയുടെ വീട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള സദ്യ തന്നെ ഉണ്ടാക്കാൻ അമ്മൂമ്മയോടൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മ എല്ലാ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി സദ്യ തന്നെ എല്ലാവരും ചേർന്ന് ഉണ്ടാക്കുന്നുണ്ട്. ആരെയാണ് ഗസ്റ്റ് എന്നൊന്ന് ചോദിച്ചിട്ടൊന്നും ശരണ്യയും അമ്മയും പറയുന്നൊന്നുമില്ല. അത് വരുമ്പോൾ കണ്ടാൽ മതി എന്ന് മാത്രമാണ് പറയുന്നത്. അങ്ങനെ വരുന്ന ആ ഒരു കാഴ്ച കണ്ട് മറ്റാരുമല്ല ആൽബിയും നമ്മുടെ സോണിയും കുഞ്ഞും അതുപോലെ കിരണും കല്യാണിയും അങ്ങനെയാണ് വിരുന്നിന് എത്തുന്നത്. അങ്ങനെ അവരെ കാണുമ്പോൾ ഇവരെന്തിനാ ഇവിടേക്ക് വരുന്നത് എന്ന് ചോദിച്ച് പ്രകാശൻ വല്ലാതെ പ്രശ്നമുണ്ടാക്കുമ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ഇത് എന്റെ വീടാണ്, അവരെ ഞാൻ ക്ഷണിച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഒച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇത് നിങ്ങളുടെ വീടല്ല എന്ന് പറഞ്ഞ് അടക്കി നിർത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ മുന്നിലാകെ നാണം കെട്ട് പ്രകാശൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. വിക്രത്തിന്റെ വാക്കിനും ഒരു വിലയും കൊടുക്കുന്നില്ല ശരണ്യ. അങ്ങനെ നേരെ അവരെ അവിടേക്ക് ക്ഷണിച്ച് വരുത്തി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഭക്ഷണം വിളമ്പുകയും അതുപോലെ തന്നെ വിക്രത്തിന്റെയും പ്രകാശിന്റെയൊക്കെ മുന്നിൽ വെച്ച് ആൽബി സോണിയെ കെട്ടിപ്പിടിക്കുകയും അങ്ങനെ സോണിക്ക് വേണ്ട സോണിയെ വല്ലാതെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവന്റെ മനസ്സിന് മുറിവേൽക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അവന്റെ കുഞ്ഞിനെ, അതായത് വിക്രത്തിന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടു നിൽക്കാനാവാതെ വിക്രവും പ്രകാശനും ആകെ കണ്ണും തള്ളി വല്ലാതെ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു മനസ്സിനൊരു മുറിവേൽപ്പിക്കാൻ കരുതി കൂട്ടി തന്നെയാണ് നമ്മുടെ ശരണ്യ അവരെ അവിടേക്ക് വിളിച്ചു വരുത്തതെന്ന് അവരെ മുന്നിൽ വെച്ച് നല്ല രീതിയിൽ തന്നെ അവരെ കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട് സോണി. സോണി പറയുന്നുണ്ട്, എന്തായാലും എന്റെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ തല മൊട്ടയടിക്കാമെന്ന് നീ പറഞ്ഞിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കുത്തുവാക്കുകളോട് കൂടി തന്നെയൊക്കെ വിക്രത്തിന്റെ തൊലി ഉലുക്കൊക്കെ ചെയ്യുന്നൊരു ഭാഗമൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank.